അവിടെ ഉണ്ടായിരുന്ന ചെറിയ വെള്ളപ്പൊക്കത്തിലും അതേപോലെ തന്നെ ചെറിയ തീപിടുത്തത്തിലും കഅബക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. കഅബയെ കേടുപാടുകൾ സംഭവിച്ചപ്പോ ഒന്ന് വൃത്തിയായിട്ട് ഒന്ന് ഭംഗിയിൽ അത് പുനർനിർമ്മിക്കണമെന്ന ഒരാശയം പങ്കുവെക്കുകയും അങ്ങനെ ഖുറൈശികളാകുന്ന നേതാക്കന്മാർ അതിനു വേണ്ടി മുന്നിട്ടിറങ്ങുകയും ചെയ്യുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ആ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അങ്ങനെ ഖുറൈശികളായ ആളുകൾ എല്ലാ ആളുകളോടും കഅബ നിർമ്മിക്കാൻ ആവശ്യമായ നല്ല പണം കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. ആ സമയത്ത് ചരിത്രത്തിൽ കാണാൻ കഴിയും, തെറ്റുകളിൽ നിന്നും തിന്മകളിൽ നിന്നും വ്യഭിചാരങ്ങളിൽ നിന്നും കള്ളുകളിൽ നിന്നും മോശപ്പെട്ടതിൽ നിന്നും നിങ്ങൾ സ്വരൂപിച്ച പണം ഒരിക്കലും നിങ്ങൾ ഈ കഅബ നിർമ്മിക്കാൻ വേണ്ടി കൊണ്ടുവരരുതേ എന്ന് പറഞ്ഞത് കാരണമാണ് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹിജ്ർ ഇസ്മായിൽ എന്നുള്ള ആ കെട്ട് യഥാർത്ഥത്തിൽ കഅബയുടെ അകത്ത് വരേണ്ടിയിരുന്ന ആ ഭാഗം ഇന്ന് കഅബയുടെ പുറത്തു പോയിട്ടുള്ളത്. ഇരിക്കട്ടെ, അങ്ങനെ മഹാനരാകുന്ന ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാം ഒൻപത് മുഴമായിട്ടാണ് കഅബ നിർമ്മിച്ചിരുന്നതെങ്കിൽ ഒൻപത് മുഴം കൂടെ കൂട്ടിയിട്ട് ഏകദേശം പതിനെട്ട് മുഴ വലുപ്പത്തിലാണ് ഖുറൈശികൾ ആ പരിശുദ്ധമാക്കപ്പെട്ട കഅബയെ പുനർനിർമ്മിച്ചിട്ടുള്ളത്.